രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണം നടന്ന് ഇന്നേക്ക് ഒരു മാസം. ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളാണ് ബൈസൺ താഴ്വരയിൽ ഉറ്റവരുടെ മുന്നിൽ വെച്ച് പാക് ഭീകരരുടെ വെടിയേറ്റ് മരിച്ചത്. പാക് ഭീകരവാദ കേന്ദ്രങ്ങൾ തകർത്ത ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സൈന്യം നീതി നടപ്പാക്കി. ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനുള്ള രാജ്യത്തിന്റെ ശ്രമം തുടരുകയാണ്.
यहाँ पे
उसने बोला कि ये शायद मुस्लिम नहीं है, उसने उसको गोली मार दी।
സൈന്യം ഈ മേഖലയിൽ തന്നെ ആ, തുടരുകയാണ്.
ഈ ഭീകരാക്രമണത്തിൽ തക്കതായിട്ടുള്ള തിരിച്ചടി ഇന്ത്യ നൽകണമെന്നൊരാവശ്യം ഇതിനോടകം തന്നെ രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ഇന്നിപ്പോൾ കനത്ത പോരാട്ടം ഉധംപൂരിൽ നടക്കുന്നുണ്ട്.
ഏപ്രിൽ ഇരുപത്തിരണ്ട് മഞ്ഞുമലകളുടെ പശ്ചാത്തലത്തിൽ പൈൻമരങ്ങളാൽ ചുറ്റപ്പെട്ട ബൈസൺ താഴ്വര കുടുംബത്തോടൊപ്പം ആസ്വദിക്കുകയായിരുന്ന നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ. അവർക്കിടയിലേക്ക് പെട്ടെന്നാണ് കയ്യിൽ തോക്കുകളേന്തിയ കൊടും ഭീകരർ എത്തിയത്. പുരുഷന്മാരെ മാറ്റി നിർത്തി മതം ചോദിച്ചറിഞ്ഞ ശേഷം പോയിന്റ് ബ്ലാങ്കിൽ വെടിയുതിർത്തു. പ്രിയപ്പെട്ടവരുടെ കൺമുന്നിൽ മരിച്ചു വീണത് മലയാളിയായ രാമചന്ദ്രൻ അടക്കമുള്ള ഇരുപത്തിയാറ് സാധു മനുഷ്യർ. ആക്രമണത്തിന് പിന്നിൽ പാക് ഭീകരവാദി സംഘടനകൾ എന്നതിന്റെ തെളിവുകൾ മണിക്കൂറുകൾക്കകം വ്യക്തമായി. ലഷ്കർ ഇ തോയ്ബയുടെ ഉപസംഘടന ടി ആർ എഫ് ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഭീകരർക്കു വേണ്ടി കാടും നാടും സുരക്ഷാ സേനയുടെ തിരച്ചിൽ, പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ തിരക്കിട്ട യോഗങ്ങൾ. ഒടുവിൽ പതിനഞ്ചാം നാൾ ഇന്ത്യൻ സൈന്യം നീതി നടപ്പാക്കി. ഓപ്പറേഷൻ സിന്ദൂർ. പാക് മണ്ണിലെ എണ്ണം പറഞ്ഞ ഒൻപത് ഭീകരത്താവളങ്ങൾ ഇന്ത്യ തകർത്തു. നൂറിലേറെ ഭീകരരെ വധിച്ചു.
All the targets were neutralized with clinical efficiency, and the results reiterate the professionalism of the Indian Armed Forces in the planning and execution of their operations.
Pakistan में पिछले तीन दशकों से टेरर इंफ्रास्ट्रक्चर का निर्माण हो रहा। इस इसमें recruitment, indoctrination centres, training areas व लॉन्च पैड शामिल थे।
ഭീകരർക്കായി പകരം ചോദിക്കാനിറങ്ങിയ പാക് പട്ടാളം അതിർത്തിയിലെ പാവങ്ങളുടെ വീടുകൾക്ക് നേരെ ഷെല്ലാക്രമണം നടത്തി. പിന്നീടുള്ള മണിക്കൂറുകളിൽ പാക് സൈന്യം ഇന്ത്യയുടെ പ്രതിരോധവും ആക്രമണവും കണ്ട് ഭയന്നു വിറച്ചു. ലാഹോറിന്റെയും റാവൽപിണ്ടിയുടെയും ഇസ്ലാമാബാദിന്റെയും ആകാശത്ത് ഇന്ത്യയുടെ ആയുധങ്ങൾ തീമഴയായി. ആണവ ഭീഷണിയടക്കമുള്ള പത്തികൾ മടക്കിയ പാക് പട്ടാളം ഒടുവിൽ ഇന്ത്യക്ക് മുന്നിൽ വെടിനിർത്തലിനായി അപേക്ഷിച്ചു. ജലവും രക്തവും ഒന്നിച്ചൊഴുകില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു.
आप सभी ने कोटि कोटि भारतीयों का सीना चौड़ा कर दिया है। हर भारतीय का माथा गर्व से ऊंचा कर दिया है। आपने इतिहास रच दिया है।
ഇതൊരു ഇടവേള മാത്രം. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല. ഭീകരതയ്ക്കെതിരായ പോരാട്ടം തുടരുകയാണ് ഇന്ത്യ. ബൽറാം നെടുങ്ങാടി, ട്വന്റി ഫോർ, ഡൽഹി.